എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു മഹാശിവരാത്രി കൂടി വരവായി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയിലാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്താറാം തീയതിയാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ഈ ശിവരാത്രി ദിനത്തിൽ നമ്മൾ സാധാരണയായി സാധാരണ ഒരു വീട്ടിൽ എങ്ങനെ വ്രതം ആചരിക്കാമെന്നും ശിവരാത്രിയെപ്പറ്റിയും നമുക്ക് വളരെ ലളിതമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ശിവരാത്രിയുടെ ഐതിഹ്യം എല്ലാവർക്കും അറിയാമല്ലോ. ഇതിനു മുൻപ് അറിയാത്തവർ ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കൂ. ശിവഭഗവാൻ കാളകൂട വിഷം പാനം ചെയ്യുന്നത് രാത്രിയാണ്. ഈ രാത്രിയിൽ എല്ലാ ദേവീ ദേവന്മാരും എല്ലാവരും തന്നെ ഭഗവാന് വേണ്ടി ഉറങ്ങാതെ വ്രതമെടുത്തിരിക്കുന്ന ദിവസമാണ് ഈ ദിവസം. അതിനാൽ തന്നെയും ശിവരാത്രി ദിവസം ഉറക്കമൊഴിക്കുക എന്നു തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. ശിവപ്രീതിക്കായി എടുക്കുന്ന വ്രതങ്ങളിൽ പ്രധാനപ്പെട്ട വ്രതവും എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്ന വ്രതവുമാണ് മഹാശിവരാത്രി വ്രതം. മഹാശിവരാത്രി ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വേഗം തന്നെ ഫലപ്രാപ്തിയുണ്ടാകുന്നു. ദമ്പതികൾ ഒരുമിച്ച് വ്രതമെടുക്കുന്നതും ദാമ്പത്യ ഐക്യത്തിന് വളരെ ഉത്തമമാണ്. മഹാശിവരാത്രി വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഉണ്ടാകുന്നത്. അതിനാൽ തന്നെയും അന്നേ ദിവസത്തെ വ്രതത്തിനും പ്രാർത്ഥനയ്ക്കും ജപത്തിനും എല്ലാം വളരെയേറെ ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ഇനി വ്രതം എങ്ങനെ ആചരിക്കണമെന്ന് നോക്കാം. തലേന്നു തന്നെ വ്രതം തുടങ്ങണം. തലേന്ന് ഒരിക്കലൂണെടുക്കണം. ഇരുപത്തി അഞ്ചാം തീയതി തലേ ദിവസം മത്സ്യമാംസാദികൾ ഒന്നും തന്നെ കഴിക്കുവാൻ പാടില്ല. പിറ്റേ ദിവസം സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിക്കുക. കുളിച്ചതിന് ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭസ്മം തന്നെ തൊടണം. നെറ്റിയിൽ ഭസ്മം തൊടുന്നത് ശിവപ്രീതികരമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുകയും പറ്റുമെങ്കിൽ ഒരു കൂവളത്തിലെയെങ്കിലും ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുക. ശിവസ്തുതികളും ശിവകീർത്തനങ്ങളും ക്ഷേത്രത്തിലിരുന്ന് തന്നെ ജപിക്കുവാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഇനി അതിന് സാധിക്കാത്തവർ വീട്ടിലിരുന്ന് തന്നെ ജപിക്കുക. ഇതിനൊന്നും കഴിയില്ല എങ്കിൽ, ഒരു കീർത്തനങ്ങളും മന്ത്രങ്ങളും ഒന്ന് ശിവസ്തുതികളൊന്നും അറിയില്ല എങ്കിൽ ശിവപഞ്ചാക്ഷരി മന്ത്രം കുറഞ്ഞത് ഒരു നൂറ്റിയെട്ട് തവണയെങ്കിലും ചൊല്ലുക. കഴിയുന്നത്ര ജപിച്ചോളൂ, ഏറെ ഗുണകരമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ കുടുംബാംഗങ്ങളുമായി ഒത്തൊരുമിച്ച് പോയി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം അറിയുന്നവർ ആ മന്ത്രം ജപിച്ചും പ്രദക്ഷിണം ചെയ്യുന്നത് കുടുംബ സൗഖ്യത്തിനും കുടുംബാംഗങ്ങളുമായുള്ള ഒത്തൊരുമയ്ക്കും വളരെ ഉത്തമമാണ്. ശിവരാത്രി വ്രതത്തിൽ പൂർണ്ണ ഉപവാസമെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി എല്ലാവർക്കും അതിന് സാധിച്ചു എന്ന് വരികയില്ല.
അങ്ങനെയുള്ളവർ ഇനി പാലും പഴങ്ങളും മാത്രം ഭക്ഷിച്ചും നമുക്ക് ഉപവാസമെടുക്കാം. വ്രതമെടുക്കുന്നവർ വയറുമുട്ടെ കഴിക്കാതെ ലഘുഭക്ഷണമേ പാടുള്ളൂ. അന്നേ ദിവസം മുഴുവൻ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ശിവസഹസ്രനാമം, ശിവപുരാണം എന്നെല്ലാം, ശിവാഷ്ടകം ഇതെല്ലാം ജപിച്ചു കൊണ്ടിരിക്കുക. ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഓം നമഃശിവായ മന്ത്രം മാത്രം ഉരുവിട്ടാലും മതി. അതിന് പ്രത്യേക എണ്ണമോ ഒന്നും ഇല്ല. കഴിയുന്നത്ര ജപിക്കുക. പകലുറങ്ങുകയുമരുത്. ഇരുപത്തിയാറാം തീയതി രാത്രി ഉറക്കമൊഴിക്കുകയും വേണം. ഉറക്കമൊഴിക്കുക എന്ന് പറഞ്ഞാൽ മൊബൈൽ കണ്ടോ ടി വി കണ്ടോ ഇനി ഭക്തിസാന്ദ്രമായ സിനിമകൾ കണ്ടോ ഒന്നും ഉറക്കമൊഴിക്കുകയല്ല വേണ്ടത്. നമുക്കറിയുന്നത് പോലെ ഭഗവാന് പൂജ ചെയ്തോ ഭഗവാ ഓം നമഃശിവായ മന്ത്രം ജപിച്ചുകൊണ്ടോ ഇരിക്കുക. രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ തീർച്ചയായും തന്നെ സന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനം നടത്തുക. കാരണം ഈ സമയമാണ് ശിവക്ഷേത്രത്തിൽ സകല ദേവീ ദേവന്മാരും എഴുന്നള്ളുന്നത്. അതിനാൽ തന്നെ ഈ സമയം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നമ്മുടെ സർവ്വ പാപങ്ങളും നശിച്ച് ഐശ്വര്യം കൈവരുന്നു. അതുപോലെ നമ്മൾ ഈ ദിവസം ശിവഭഗവാനോടൊപ്പം പാർവതി ദേവിയെ കൂടി സ്മരിക്കുക. ശിവപ്രീതികരമായ കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നത്, അതായത് അന്നദാനം പോലുള്ള കാര്യങ്ങൾ നടത്തുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ഈ മഹാശിവരാത്രി നാളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രജപമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രജപം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതയാത്. ഈ മഹാമൃത്യുഞ്ജയ മന്ത്രം നിങ്ങൾ ശിവരാത്രി നാളിൽ ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം ഉണ്ടാകുന്നു. ഇന്നേ ദിവസം ഭദ്രദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമാണ്. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ.